നേന്ത്രക്കായ ഉൽപാദനത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്ന മറ്റത്തൂരിൽ നിന്ന് ഇക്കുറി ഓണത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കെത്തിയത് ടൺ കണക്കിന് നാടൻ നേന്ത്രക്കായ. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മാത്രം 30 ടണ്ണിലേറെ നേന്ത്രക്കായയാണ് VFPCKയുടെ കീഴിലുള്ള മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതിയിൽ നിന്ന് ഹോർട്ടികോർപ്പ് സംഭരിച്ചത്.
തിരുവനന്തപുരം, ഹരിപ്പാട്, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, വടകര, കണ്ണൂർ എന്നിവിടങ്ങളിലെ ഓണച്ചന്തകളിലേക്കാണ് മറ്റത്തൂരിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച നാടൻ നേന്ത്രക്കുലകൾ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയത്. ഓണവിപണി ലക്ഷ്യം വെച്ച് മറ്റത്തൂരിലെ കർഷകൻ കൃഷി ചെയ്ത ആയിരക്കണക്കിന് നേന്ത്രവാഴകൾ മഴക്കെടുതിയിൽ നശിച്ചു പോയിരുന്നു. കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ നേന്ത്രക്കായയുടെ ഉൽപ്പാദനം ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിയാകുമായിരുന്നെന്ന് മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് CK Peethambaran പറഞ്ഞു.
ആയിരക്കണക്കിന് വാഴയാണ് ഓരോരുത്തരുടെയും നശിച്ചു പോയത്. അതും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ മറ്റത്തൂർ വിപണിക്ക് വലിയൊരു ആശ്രയം, ഈ കർഷകർക്കൊക്കെ നല്ലൊരു നിലവാരം ഈ പുതുവത്സരത്തിൽ കിട്ടേണ്ടതാണ്. 50 രൂപ, ഒരു 60 രൂപയെങ്കിലും കിട്ടേണ്ടതാണ് കർഷകന്റെ ഒരു. എല്ലാ കർഷകരും പറയുന്നത് 60 രൂപയെങ്കിലും കിട്ടിയില്ലെങ്കിൽ മുതലിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ 50 രൂപ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. അതിന് വലിയൊരു ഭാഗ്യം. അതിലൊരു പുതിയ ഘടകം വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട് കായ വന്നിട്ട് വളരെ വില കുറച്ച് കൊടുക്കുന്ന കാരണം കൊണ്ടാണ് നമ്മുടെ നാടൻ കായകൾക്ക് ഇത്ര വില പ്രയാസം സാധിച്ചത്.
മറ്റത്തൂരിലെ കർഷകർ വിളയിച്ച നേന്ത്രക്കുലകൾ വിറ്റുപോകാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഉണ്ടാകാത്ത വിധം ഓണക്കാലത്ത് ഹോർട്ടികോർപ്പ് കർഷകർക്ക് അനുകൂലമായ രീതിയിൽ വിപണിയിൽ ഇടപെടുകയും നേന്ത്രക്കായ സംഭരിക്കുകയും ചെയ്തത് വാഴ കർഷകർക്കും സ്വാശ്രയ കർഷക സമിതിക്കും ഏറെ ആശ്വാസം പകർന്നതായും CK Peethambaran പറഞ്ഞു.
30-ാം തീയതി ഒരൊറ്റ ദിവസം കൊണ്ട് 22 ടൺ നേന്ത്രക്കായ മറ്റ് ജില്ലകളിലേക്ക് അയച്ചു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം 29-ാം തീയതി നമ്മൾ കൊടുത്തു, 30-ാം തീയതി ഏറ്റവും കൂടുതൽ കൊടുത്തു 22 ലക്ഷം. മൊത്തം 28 30-ന്റെ അടുത്തായിട്ട് നമ്മൾ ഹോർട്ടികോർപ്പ് വഴി വിറ്റഴിക്കാൻ നമുക്ക് സാധിച്ചു. അത് നമ്മുടെ കർഷകരുടെ കൂട്ടായ്മയും നമ്മുടെ ഒത്തൊരുമയും എല്ലാം കൂടിയാണ്.
അതേസമയം ഉൽപാദനം കുറവായിരുന്നിട്ടും പ്രതീക്ഷിച്ചതുപോലുള്ള വില കർഷകർക്ക് ഇത്തവണ ലഭിച്ചില്ല. വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കിലോഗ്രാമിന് 55 രൂപയോളം ഉണ്ടായിരുന്ന വില ഓണക്കാലമായപ്പോൾ കുറയുകയാണുണ്ടായത്. VFPCKയുടെ കോടാലിയിലുള്ള സ്വാശ്രയ ചന്തയിൽ തിങ്കളാഴ്ച കിലോഗ്രാമിന് 50 രൂപ നിരക്കിലാണ് നാടൻ നേന്ത്രക്കായ വിറ്റുപോയത്. ഓണക്കാലമായതോടെ തമിഴ്നാട്ടിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നേന്ത്രക്കായ സംസ്ഥാനത്തെ ചന്തകളിലേക്ക് എത്തിയതാണ് നാടൻ നേന്ത്രക്കായയുടെ വിലയിടിച്ചത്. നാടൻ നേന്ത്രക്കായയ്ക്ക് കിലോഗ്രാമിന് കുറഞ്ഞത് 60 രൂപയെങ്കിലും ഓണവിപണിയിൽ വില കിട്ടുമെന്ന് പ്രതീക്ഷിച്ച മലയോര കർഷകരുടെ പ്രതീക്ഷകളെ മറുനാടൻ നേന്ത്രക്കുലകളുടെ വരവ് മങ്ങലേൽപ്പിക്കുകയായിരുന്നു.